ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുനയിക്കൊണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം എങ്ങനെ അനുഗ്രഹം പ്രാപിക്കാം എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാസുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ കർത്താവ് യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നു. പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം എന്നേക്കും നിലനിൽക്കും. ഇവിടെ പാറ എന്ന് പറയുന്നത് ദൈവവചനത്തിൽ കർത്താവായ യേശുക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ഭവനം എന്നേക്കും നിലനിൽക്കും. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലുമുള്ള ഒരു കുടുംബം, അത് ആ കുടുംബത്തിന്, തലമുറയ്ക്ക് ഒരു അനുഗ്രഹമായി തീരും. ഒരു കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്നത്, ദൈവം ഒരു കുടുംബത്തിൽ ഇറങ്ങി വസിക്കുന്നത്, ദൈവം ഒരു കുടുംബത്തിൻ്റെ കർത്തൃത്വം ഏറ്റെടുക്കുന്നത് ആ കുടുംബത്തിലെ വ്യക്തികൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ ബന്ധമാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ വെളിപ്പെടുന്നു. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറയുന്നു, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്ന് അവർക്ക് ലഭിക്കും എന്ന് യേശു ക്രിസ്തു പഠിപ്പിക്കുക. അതായത് ഒരു കുടുംബജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സ്നേഹവും ഐക്യവുമാണ്. അതുകൊണ്ട് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്ന് അവർക്ക് ലഭിക്കും. എവിടെയാണോ സ്നേഹവും ഐക്യവും നിലനിൽക്കുന്നത് അവിടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും, ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടും. ആ വ്യക്തികൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് നമ്മൾ വ്യക്തിപരമായി കുടുംബമായി പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥനയിൽ നമ്മളൊത്തിരി വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുണ്ട്. അനേക വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ നിരാശയോടെ പ്രാർത്ഥിച്ച് മടുത്ത വ്യക്തികളുണ്ട്.
എന്നാൽ ഇവിടെ കർത്താവായ യേശുക്രിസ്തു പറയാണ്, ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ അവിടെ അവരെന്ത് ചോദിച്ചാലും പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തു മുഖാന്തരം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുക. രണ്ടുപേർ ഐക്യമ ഐക്യത്തോടെ ജീവിക്കുന്നൊരു വ്യക്തിജീവിതമാണ് കുടുംബജീവിതം. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ സ്നേഹത്തിൽ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ അവിടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്, ഐക്യമില്ല. അതിന് കാരണം സ്നേഹമില്ല. പരസ്പരം ഭിന്നതയും വെറുപ്പും വിദ്വേഷവും വാശിയും വൈരാഗ്യവുമായിട്ട് ഒരു കുടുംബജീവിതം തള്ളി നീക്കുമ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല. പ്രാർത്ഥിച്ചും മടുത്തുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അനേക നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഈ സത്യം തിരിച്ചറിയണം. എൻ്റെ അനുഗ്രഹത്തിൻ്റെ തടസ്സം എൻ്റെ കുറവാണ്. പരസ്പരം സ്നേഹിക്കാനും ഐക്യപ്പെടുവാനും കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ പല പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് എന്ന് നാം തിരിച്ചറിയണം. പ്രത്യേകിച്ച് ഒരു കുടുംബത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ ഈ വചനമനുസരിച്ച് രണ്ടുപേർ ഐക്യമത്യപ്പെടണം. ഇവിടെ ശരിക്കും ഐക്യത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കാണ്. അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സ്നേഹത്തിൽ ഐക്യത്തിലാണെങ്കിൽ ആ കുടുംബജീവിതം കർത്താവായ യേശുക്രിസ്തു കൽപ്പിച്ചിരിക്കുന്ന വചനത്തിന് മേൽ അടിസ്ഥാനമിട്ട അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതമായിരിക്കും. ഇവിടെ രണ്ടുപേർ ഐക്യമത്യപ്പെടണമെങ്കിൽ രണ്ടുപേർ പരസ്പരം സ്നേഹിക്കണം. ഇന്ന് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ, മാതാപിതാക്കന്മാർ തമ്മിൽ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലുമല്ല എങ്കിൽ ആ കുടുംബജീവിതത്തിൽ പരാജയമായിരിക്കും. അവരുടെ സകല ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാതെ വണ്ണം അവരുടെ വ്യക്തിപരമായ ജീവിതം പാപത്തിൻ്റെ അവസ്ഥയിലാണ് എങ്കിൽ ഒരിക്കലും അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല. ഇവിടെ ഐക്യം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹത്തിലൂടെയാണ്. ഇന്ന് പരസ്പരം സ്നേഹിക്കാൻ കഴിയാതെ വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവുമായിട്ടാണ് കുടുംബജീവിതം നയിക്കുന്നത് എങ്കിൽ അവിടെ ദൈവത്തിൻ്റെ വചനം ഫലം പുറപ്പെടുവിക്കുന്നില്ല. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. അതായത് കുടുംബജീവിതത്തിൽ ഭിന്നതകൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാം.
വാക്കുകളിൽ മുറിവേൽക്കുമ്പോൾ, വാക്കുകൾ മുറിവായി മാറുമ്പോൾ അവിടെ ഭിന്നതയും കലഹവും വെറുപ്പും വിദ്വേഷവും വാശിയും എല്ലാം ഉണ്ടാകാം. അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ അന്യോന്യം കലഹമുണ്ടായാൽ, വെറുപ്പുണ്ടായാൽ, ഇവിടെ വചനം പറയുകയാണ്, നിങ്ങൾ അന്യോന്യം പൊറുക്കണം. ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കണം. ഇന്ന് നിസ്സാരമായ ഒരു കാര്യത്തിൽ പരസ്പരം കലഹിച്ച്, പരസ്പരം കുറ്റപ്പെടുത്തി, ഒറ്റപ്പെടുത്തി, വാശിയും വൈരാഗ്യവും മാത്സര്യവും വിഭാഗീയത ചിന്തയുമായിട്ട് പരസ്പരം സംസാരിക്കാതെ മാസങ്ങളായി വർഷങ്ങളായി വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾ, അങ്ങനെയുള്ള കുടുംബങ്ങൾ പിശാചിൻ്റെ ഒരു പണിപ്പുരയാണ്. കാരണം തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ദൈവമാണ് വസിക്കുന്നതെങ്കിൽ തമ്മിൽ തമ്മിൽ വെറുക്കുമ്പോൾ പിശാചാണ് ആ കുടുംബത്തിന് മേൽ ആധിപത്യമെടുക്കുന്നത്. അതുകൊണ്ട് വചനം പറയുകയാണ്, നിങ്ങൾ ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എന്താണ് കർത്താവായ യേശു ക്രിസ്തു ചെയ്തത്? തന്നെ വേദനിപ്പിച്ച, മുറിവേൽപ്പിച്ച, തൻ്റെ വേ തൻ്റെ ശരീരം മുഴുവച്ചാൽ പോലെ കീറി മുറിച്ച, തൻ്റെ താടിരോമങ്ങൾ പിഴുതു പറിച്ച, തൻ്റെ തലയിൽ വലിയൊരു മുൾക്കിരീടം ആഞ്ഞടിച്ച് തറച്ച, ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കുറ്റവും ചെയ്യാത്ത കരങ്ങളിലും കാലുകളിലും ആണി അടിച്ചിറക്കിയ, പരസ്യമായി മറ്റുള്ള മുന്നിൽ തന്നെ നഗ്നനാക്കിയ, പരിഹസിച്ച, നിന്ദിച്ച, അപമാനിച്ച എല്ലാവരോടും യേശു ക്ഷമിച്ചു. അതുകൊണ്ട് കർത്താവ് വചനം പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ ക്ഷമിക്കും. കഴിഞ്ഞ നാളിൽ നാം പാപം ചെയ്തിട്ടും, നാം പാപം ചെയ്ത് പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ചിട്ടും മുറിവേൽപ്പിച്ചിട്ടും ആ ദൈവം നമ്മോട് ക്ഷമിച്ചു. നാം പാപിയായിരിക്കുമ്പോൾ തന്നെ അവൻ നമ്മോട് ക്ഷമിച്ചു. ആ സ്നേഹം, യേശു വചനം പറയുകയാണ്, ആ സ്നേഹം, യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നമുക്ക് പ്രചോദനമായി തീരണം. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പഠിപ്പിച്ചു. വിശുദ്ധ യോഹന്നാൻ രക്ഷാസുവിശേഷം പതിമൂന്നാം അധ്യായം അതിലെ മുപ്പത്തിനാലാമത്തെ വാക്യം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നൊരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായൊരു കൽപ്പനയാണിത്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണമെന്ന് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. യേശുവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് നിസ്വാർത്ഥമായ സ്നേഹമാണ്, സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ്. അതായത് ഞാൻ ദൈവത്തെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ആ സ്നേഹമാണ്, നിസ്വാർത്ഥമായ സ്നേഹമാണ് യേശുവിൻ്റെ സ്നേഹം. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം നാം സ്നേഹിക്കുന്ന ഒരു മനോഭാവമാണ്. എന്നെ സ്നേഹിച്ചാൽ ഞാനും സ്നേഹിക്കാം. എന്നോട് ഏത് രീതിയിൽ പെരുമാറുന്നോ അതിന് അപ്പുറമായിട്ട് അതുപോലെ തന്നെ തിരിച്ചു പെരുമാറുന്ന ഒരു മനോഭാവമാണോ? യേശു പറഞ്ഞു, ഒരു കരണത്തടിക്കുമ്പോൾ മറുകരണം കാണിച്ചു കൊടുക്കുക. എന്നോട് ചെയ്യുന്ന പോലെ തിരിച്ച് ചെയ്യണമെന്നല്ല കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെടുന്നത് പരസ്പരം സ്നേഹിക്കുമ്പോഴാണ്. കാരണം ദൈവം സ്നേഹമാണ്. ഒരു കുടുംബത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെടുന്നത് സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ പൂർണ്ണതയിലാണ്. ഇന്ന് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ദൈവസാന്നിധ്യമുണ്ടോ? തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാൻ, പൊറുക്കുവാൻ, ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. എങ്ങനെ സ്നേഹിക്കാനാണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. യേശുവിൻ്റെ സ്നേഹം സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ്. നാം യേശുവിനെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും അവൻ നമ്മെ സ്നേഹിക്കുന്നു. ആ നിസ്വാർത്ഥമായ സ്നേഹം ഇന്ന് നമുക്കുണ്ടോ? എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മക്കളെന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ പോലും, എന്നെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും കളിയാക്കിയാലും നിന്ദിച്ചാലും ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളി എന്നെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് എന്നെ കീറി മുറിക്കുന്ന, മനസ്സിന് മുറിവേൽക്കുന്ന വാക്കുകൾ പറഞ്ഞാലും ഞാൻ എൻ്റെ ജീവിത പങ്കാളി സ്നേഹിക്കുന്നു. എൻ്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചാലും അവൾ അവരെന്നെ ഒറ്റപ്പെടുത്തിയാലും ഞാൻ അവരെ സ്നേഹിക്കുന്നു. ഇതാണ് നിസ്വാർത്ഥമായ സ്നേഹം. യേശു പറഞ്ഞു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്തു പ്രയോജനം? പാപികളും ചുങ്കക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. പാപികളും ചെയ്യുന്നൊരു കാര്യമാണ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. നമ്മളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പോൾ യേശു പറഞ്ഞു, ശത്രുക്കളെ സ്നേഹിപ്പിൻ. വേദനിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, വഴക്കുണ്ടാക്കുന്ന, കലഹമുണ്ടാക്കുന്ന, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളോ ഇല്ലാത്ത കാര്യങ്ങളോ പ്രചരിപ്പിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തികളെ ഞാൻ കൂടുതൽ സ്നേഹിക്കുമ്പോൾ അവിടെ ദൈവസാന്നിധ്യം വെളിപ്പെടുകയാണ്. ഒരു കുടുംബത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെടണമെങ്കിൽ അവിടെ ശത്രുവിനെ ശത്രുവായി കാണുന്ന ജീവിത പങ്കാളിയെ, ശത്രുവായി കാണുന്ന മാതാപിതാക്കളെ, ശത്രുവായി കാണുന്ന മക്കളെ കൂടുതൽ സ്നേഹിക്കണം. ഇതിന് യേശുവിനെ നോക്കി അവൻ നാം പാപികളായിരുന്നിട്ടും നാം പാപം ചെയ്ത് അവനെ വേദനിപ്പിച്ചിട്ടും അവൻ നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ള ആ സ്നേഹം, ഞാൻ യേശുവിനെ സ്നേഹിച്ചില്ലെങ്കിലും എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള നിസ്വാർത്ഥമായ സ്നേഹം നമുക്കുണ്ടോ എന്ന് സ്വയമൊന്ന് പരിശോധിക്കണം. കർത്താവിന്റെ വചനം പരിശോധിക്കുന്നു.
ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ യേശു കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഇതാണ്: പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് അറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. പലപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത് അവർ പോലും അറിയുന്നില്ല. അപ്പോൾ അവരറിയാതെ ചെയ്യുന്ന, അവരെന്താണ് ചെയ്യുന്നത് പോ എന്ന് പോലും അറിയാതെ അവർ ചെയ്യുന്ന പ്രവൃത്തിയോട് നമ്മുടെ മനോഭാവം ക്ഷമിക്കുക എന്ന് മാത്രമാണ്. പലപ്പോഴും നമുക്ക് ക്ഷമിക്കാൻ, ദൈവത്തിൻ്റെ കണ്ണിലൂടെ നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നത് ആ വ്യക്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ഒരുപക്ഷെ ആ സാഹചര്യത്തിൽ ഞാനായിരുന്നെങ്കിൽ ഞാനും ഇതുപോലെ ഒരു വ്യക്തിയായി മാറിയേനെ. എന്നെ മുറിവേൽപ്പിച്ച, എന്നെ വേദനിപ്പിച്ച, എന്നെ കുറ്റപ്പെടുത്തിയ എൻ്റെ ജീവിത പങ്കാളിയുടെ, മാതാവിൻ്റെ, പിതാവിൻ്റെ, മക്കളുടെ സ്ഥാനത്ത്, അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ അവരെന്നോട് പ്രതികരിച്ചേനെ, ഞാൻ അവരോട് പ്രതികരിച്ചേനെ. ഇപ്പോൾ ചില ജീവിത സാഹചര്യങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ മുറിവേൽപ്പാ മുറിവേൽപ്പിക്കാനും കുറ്റപ്പെടുത്താനും അതിനു കാരണം. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദേഷ്യം, വാശി, വൈരാഗ്യം, വെറുപ്പ്, കോപം, അരിശം, ഇതെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ ജീവിത പങ്കാളി എന്നെ കോപിക്കുന്നു, എന്നോട് കോപിക്കുന്നു, എന്നോട് ദേഷ്യപ്പെടുന്നു, എന്നെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുന്നു, എന്നോട് വാശിയും വൈരാഗ്യവും ദേഷ്യവും ഉണ്ടാക്കുന്നു എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ കുഴപ്പമല്ല, ആ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടായ മുറിവിൽ നിന്നാണ്, മനസ്സിനേറ്റ മുറിവിൽ നിന്നാണ് ഈ വ്യക്തിയുടെ മുറിവുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് എൻ്റെ ജീവിത പങ്കാളി എന്നോട് കോപിക്കുന്നു, ദേഷ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ജീവിത പങ്കാളിയുടെ ഉള്ളിലെ മുറിവിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മാതാപിതാക്കൾ, മക്കൾ മുറിവേറ്റ അനുഭവത്തിലൂടെ കടന്നു വന്നവരാണ്. അവരുടെ ഉള്ളിൽ, അവരുടെ ഉപബോധ മനസ്സിൽ അടിഞ്ഞു കിടക്കുന്ന ഈ മുറിവിൽ നിന്നാണ് അവർ അവർ പ്രകടിപ്പിക്കുന്ന ദേഷ്യവും വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും കോപവും അരിശൊക്കെ. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ജീവിത പങ്കാളിയിൽ മാതാപിതാക്കളെ, മക്കളെ ശാസിച്ച് ഉപദേശിച്ച് തിരുത്തിയെടുക്കാമെന്ന് നമ്മൾ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് സാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ടവർ എന്നോട് ദേഷ്യപ്പെടുന്നുവെങ്കിൽ, കോപിക്കുന്നുവെങ്കിൽ, അരിശം ഉണ്ടെങ്കിൽ, വാശിയുണ്ടെങ്കിൽ, ദേഷ്യമുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണം അവരുടെ ഉള്ളിലെ മുറിവാണ്. ആ മുറിവ് സൗഖ്യം ലഭിക്കാതെ, ആ മുറിവ് സൗഖ്യം ലഭിക്കാതെ അവരുടെ ഈ സ്വഭാവ വൈ വൈകല്യങ്ങൾ ഒരിക്കലും മാറുകയില്ല.
ആ സ്വഭാവത്തെ, ആ വൈകല്യങ്ങളെ നിയന്ത്രിക്കുവാൻ, തടയുവാൻ നമുക്ക് കഴിയുന്നത് അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. എൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ എന്നോട് ദേഷ്യപ്പെടുന്ന, കോപിക്കുന്ന, അരിശമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ വാശിയും വൈരാഗ്യം കാണിക്കുന്നൊരു വ്യക്തിയാണോ? ആ വ്യക്തിയെ ശരിയാക്കിയിട്ട് ഞാൻ അവരെ സ്നേഹിക്കാം, അവരുടെ സ്വഭാവം മാറിയിട്ട് ഞാൻ അവരെ സ്നേഹിക്കാം, അവരുടെ ഈ ദേഷ്യം മാറിയിട്ട് അരിശം മാറിയിട്ട് ഞാൻ അവരെ സ്നേഹിക്കാമെന്ന് വിചാരിച്ചാൽ ജീവിതകാലത്തിൽ ഒരിക്കലും അവരെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ ജീവിത പങ്കാളിയുടെ കുറവെന്താണോ, എൻ്റെ മാതാപിതാക്കളുടെ കുറവെന്താണോ, എൻ്റെ മക്കളുടെ കുറവെന്താണോ, ആ കുറവിനെ അംഗീകരിച്ചുകൊണ്ട്, ആ ബലഹീനതയെ അംഗീകരിച്ചുകൊണ്ട്, ആ വൈകല്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവരെ സ്നേഹിച്ചാൽ നമ്മുടെ കുടുംബജീവിതം വിജയകരമായ ജീവിതമായി തീരും. ഇന്ന് നമ്മൾ പരസ്പരം ശരിയാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഭാര്യ ഭർത്താവിനെ ശരിയാക്കാൻ നോക്കുന്നു, ഭർത്താവ് ഭാര്യയെ ശരിയാക്കിയെടുക്കാൻ നോക്കുന്നു, മാതാപിതാക്കൾ മക്കളെ ശരിയാക്കാൻ നോക്കുന്നു, മക്കൾ മാതാപിതാക്കളെ ശരിയാക്കിയെടുക്കാൻ നോക്കുന്നു. എന്നാൽ നമ്മൾ തിരിച്ചറിയണം, ഒരു മനുഷ്യൻ്റെ മനസ്സിനേറ്റ മുറിവിനെ ശരിയാക്കിയെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല. ആ മുറിവിന് സൗഖ്യം നൽകാൻ യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരിക്കൽ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ, ആ സഹോദരൻ ധ്യാനം കൂടാൻ വന്നത് വീട്ടിൽ നിന്ന് ഒരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി, ഒരു സമാധാനം കിട്ടാൻ വേണ്ടി വന്നതാണ്. ഒരാഴ്ചയെങ്കിലും വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്വസ്ഥതയുണ്ടല്ലോ, സമാധാനം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് മാറി വന്നതാണ്. ധ്യാനത്തിന് വന്ന ആ സഹോദരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അപ്പൻ ശരിയല്ല, എൻ്റെ അമ്മ ശരിയല്ല, എൻ്റെ അനിയൻ ശരിയല്ല, അവർ കാരണം എനിക്ക് ആ വീട്ടിൽ ഒരു ദിവസം പോലും സ്വസ്ഥതയോടെ ജീവിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്, ആ കുടുംബത്തിൽ വലിയൊരു മാറ്റം. അപ്പന് ഭയങ്കര മാറ്റം, അമ്മയ്ക്ക് ഭയങ്കര മാറ്റം, സഹോദരന് ഭയങ്കര മാറ്റം. അപ്പോൾ ആ സഹോദരൻ വിചാരിച്ചത്, ഞാൻ ധ്യാനം കൂടിയപ്പോൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, എൻ്റെ അപ്പനെ രൂപാന്തരപ്പെടുത്തി, എൻ്റെ അമ്മയെ രൂപാന്തരപ്പെടുത്തി, എൻ്റെ അനുജനെ രൂപാന്തരപ്പെടുത്തി, എൻ്റെ കുടുംബത്തിൽ വലിയൊരു സമാധാനം ദൈവം നൽകി എന്നാണ് ആദ്യം ധരിച്ചത്. പിന്നീടാണ് മനസ്സിലായത്, എൻ്റെ അപ്പൻ ധ്യാനം കൂടിയില്ല, അമ്മ ധ്യാനം കൂടിയില്ല, അനിയൻ ധ്യാനം കൂടിയില്ല, ഞാനാണ് ധ്യാനം കൂടിയത്, എനിക്കാണ് മാറ്റമുണ്ടായത്. എൻ്റെ മനസ്സിനേറ്റ മുറിവുകൾ സൗഖ്യം പ്രാപിച്ചപ്പോൾ എൻ്റെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഉണ്ടായി. നമ്മൾ സാധാരണ പറയാറുണ്ട്, മുറിവേറ്റ മൃഗം മറ്റുള്ളവരെ മുറിപ്പെടുത്തും. ഒരു പാമ്പിനെ നോവിച്ചു വിട്ടാൽ പാമ്പ് കയറി കടിക്കും. ഒരു പട്ടിയെ, ഒരു നായയെ നോവിച്ചു വിട്ടാൽ അത് ആരെങ്കിലും കയറി ഉപദ്രവിക്കും, കടിക്കും. മുറിവേറ്റ മൃഗം മറ്റുള്ളവരെ മുറിപ്പെടുത്തും എന്ന് പറയുന്ന പോലെ തന്നെ മുറിവേറ്റ മനുഷ്യൻ മറ്റുള്ളവർക്കൊരു മുറിവാണ്. ഒരു കുടുംബജീവിതത്തിൽ പരസ്പരം കലഹങ്ങളും ഭിന്നതകളും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും നിന്ദനങ്ങളും പരിഹാസങ്ങളും വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും കോപവും അരിശമൊക്കെ ഉണ്ടാകാൻ കാരണം മനസ്സിൻ്റെ മുറിവിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളാണ്. ഇത് ഒരു മനുഷ്യനെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. ഒരു വൈദ്യശാസ്ത്രത്തിനും സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. മനസ്സിൻ്റെ മുറിവുകൾക്ക് സൗഖ്യം നൽകാൻ കഴിയുന്ന ഒരു മരുന്ന് പോലും ഇന്ന് ലോകത്തിലില്ല. ഈ മുറിവുകളെല്ലാം സൗഖ്യം നൽകാൻ യേശുവിന് മാത്രമേ സാധിക്കൂ.
ഈ മുറിവുകളെ നമുക്ക് സൗഖ്യം നൽകാൻ സ്നേഹത്തിന് മാത്രമേ സാധിക്കൂ. സ്നേഹമാകുന്ന തൈലം, സ്നേഹമാകുന്ന ഔഷധം ഉപയോഗിച്ച് ഈ മുറിവുകളെ വെച്ച് കെട്ടുക എന്നല്ലാതെ മറ്റൊന്നും സാധിക്കില്ല. അതായത് ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കൾ ഏത് അവസ്ഥയിലാണോ, ഏത് വൈകല്യമുള്ള, ഏത് മുറിവേറ്റ അവസ്ഥയിലുള്ള വ്യക്തിയാണോ, ആ അവസ്ഥയിൽ അവരെ സ്നേഹിച്ച് യേശുവിൻ്റെ മുറിവിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് അല്ലാതെ നമുക്ക് ആ വ്യക്തിയുടെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ കുറവുകൾ ഞാൻ എൻ്റെ പങ്കാളി ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നതാ എന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞു. എൻ്റെ മാതാപിതാക്കളെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നതാണ്, എൻ്റെ മക്കളെ ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാനും സ്നേഹിക്കാനും എനിക്ക് കഴിയുന്നില്ല എന്നതാണ് എൻ്റെ കുറവ്. ഈ കുറവ് കണ്ടെത്തിയാൽ ഒരു പരിധിവരെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനൊരു സമാധാനവും സംതൃപ്തിയും ലഭിക്കും. ഇന്ന് നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ വലുതായി കണ്ട് അവരെ കുറ്റപ്പെടുത്തി നിന്ദിച്ച് പരിഹസിച്ച് എല്ലാ പ്രശ്നങ്ങളും കാരണം മറ്റുള്ളവരാണ്, എൻ്റെ കുടുംബജീവിതത്തിലെ സകല പ്രശ്നത്തിൻ്റെയും കാരണം മറ്റുള്ളവരാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിച്ച് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ, അതായത് എൻ്റെ പങ്കാളിയുടെ അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ കുറവുകൾ കണ്ട് ആയിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ വേദനിപ്പിച്ച മുറിവേൽപ്പിച്ചവരോട് പിതാവ് ഇവർ ചെയ്യുന്നവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ടോ? എഫെസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങൾ തമ്മിൽ ദയവും മനസ്സലിവുള്ളവരുമായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. ഇവിടെ പരിശുദ്ധനായ പൗലോസ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ ദയ കാണിക്കണം, മനസ്സലിവ് കാണിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത രണ്ട് കാര്യങ്ങളാണിത്. തമ്മിൽ തമ്മിൽ ദയയില്ല, മനസ്സലിവില്ല. ഇത് നമുക്ക് മാതൃകയായി കാണിക്കുന്നത് പൗലോസ് ശ്ലീഹ കർത്താവായ യേശു ക്രിസ്തുവിലാണ്. ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. അതായത് ദൈവം നാം പാപം ചെയ്ത് മുറിവേൽപ്പിച്ചിട്ടും ദൈവം നമ്മെ സ്നേഹിക്കുക. അതായത് അവനെ അടിച്ച കരങ്ങളെ അവൻ ചുംബിക്കുന്ന ആ ഒരു സ്നേഹം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടാകണമെങ്കിൽ ദയ ഉണ്ടാകണം, മനസ്സലിവുണ്ടാകണം. മുറിവേൽപ്പിച്ചവരെ ചുംബിക്കുന്ന സ്നേഹം.
നമ്മളെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിക്കുന്ന സ്നേഹം. ഇത് യേശുക്രിസ്തുവിൽ നിന്ന് നാം പഠിക്കണം, അനുകരിക്കണം. ഇവിടെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, തമ്മിൽ തമ്മിൽ ദയ കാണണം, തമ്മിൽ തമ്മിൽ മനസ്സലിവുണ്ടാകണം. ഇങ്ങനെയുള്ള വ്യക്തികൾ മാത്രമേ യേശുക്രിസ്തു സ്നേഹിച്ച ആ നിസ്വാർത്ഥമായ സ്നേഹം ജീവിതത്തിൽ പ്രകടമാക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ യേശുവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴ് വട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു മറുപടി പറയാണ്, ഏഴ് വട്ടമല്ല എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അതായത് നമ്മളെല്ലാം ഈ ക്ഷമയുടെ കാര്യത്തിൽ ഒരു നെല്ലിപ്പലക വെച്ചിരിക്കുക, ഒരവസാനത്തൊരു പടി വെച്ചിരിക്കുക. അതായത് നമ്മൾ സാധാരണ പറയുന്നുണ്ട്, എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കഴിഞ്ഞു, നെല്ലിപ്പടി കഴിഞ്ഞു. അതായത് നമ്മൾ ക്ഷമയ്ക്കൊരു അതിർത്തി വെച്ചിരിക്കുക. എന്നാൽ യേശു ഇവിടെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ക്ഷമയ്ക്ക് ഒരു അതിർത്തിയില്ല, ഒരതിരില്ല. സ്നേഹം അനന്തമാണ് എങ്കിൽ ക്ഷമയും അനന്തമാണ്. നമ്മൾ അനന്തമായ സ്നേഹമെന്ന് പഠിപ്പിക്കാറുണ്ട്, അനന്തമായ സ്നേഹമെന്ന് നമ്മൾ പറയാറുണ്ട്, അനന്തമായ ക്ഷമ എന്ന് നമ്മൾ പറയാറുണ്ടോ? ക്ഷമയ്ക്ക് ഒരു പരിധി നമ്മൾ വെച്ചിരിക്കുക. എൻ്റെ ക്ഷമയുടെ പരിധി കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ സ്വയം പറയാറുണ്ട്. എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുതെന്ന് ചിലർ പറയാറുണ്ട്. അപ്പോൾ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്, ഒരു പരിമിതി ഉണ്ടെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, ക്ഷമ എന്ന് പറയുന്നത് ഏഴ് വട്ടമല്ല, എഴുപത് വട്ടമല്ല, അതിനൊരു പരിധിയില്ല എന്ന് കർത്താവ് യേശുക്രിസ്തു വെളിപ്പെടുത്തുകയാണ്. അതായത് സ്നേഹം അനന്തമാണെങ്കിൽ ക്ഷമയും അനന്തമാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെടുവാൻ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിൽ വേഗത്തിൽ ഉത്തരം ലഭിക്കാൻ, കുടുംബജീവിതം ഒരു അനുഗ്രഹമായി തീരുവാൻ, നമ്മൾ മുഖാന്തരം നമ്മുടെ കുടുംബം, തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ ദൈവവചനമനുസരിച്ച് സ്നേഹത്തിൽ അടിസ്ഥാനമിട്ടൊരു കുടുംബജീവിതം, അനന്തമായ സ്നേഹം അനന്തമായ ക്ഷമയിലേക്ക് നയിക്കും. ആ അനന്തമായ ക്ഷമയിലൂടെ, അനന്തമായ സ്നേഹത്തിലൂടെ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകുവാൻ, എൻ്റെ കൺമുന്നിൽ കുറവുള്ളവരെ ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാനും സ്നേഹിക്കാനും, സ്വാർത്ഥതയില്ലാതെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാൻ, അങ്ങനെ കുടുംബജീവിതം ദൈവസാന്നിധ്യം കൊണ്ട് നിറയുവാൻ വ്യക്തിജീവിതം ദൈവസാന്നിധ്യം കൊണ്ട് നിറഞ്ഞ് ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് അനന്തമായ സ്നേഹമായി ഒഴുകുവാൻ ഈ നോമ്പിൽ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനായി കണ്ണടയ്ക്കാം. ബാർക്കുമോർ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി നന്ദി പറയുന്നു. കർത്താവ് ഞങ്ങൾ കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബജീവിതം ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട കുടുംബജീവിതമായി തീരുവാൻ, പാറമേൽ പണിത ഭവനം പോലെ ദൈവവചനത്തിൽ യേശുക്രിസ്തുവാകുന്ന ആ വചനത്തിന്മേൽ അടിസ്ഥാനമിട്ട ഒരു കുടുംബജീവിതം നയിക്കാൻ ഞങ്ങളെ സഹായിക്കണം. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നു, നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു, അവരെ മാറ്റി നിർത്തുന്നു. പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാൻ കഴിയാതെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുമ്പോൾ കർത്താവിൻ നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം എത്ര വലുതാണ് തിരിച്ചറിഞ്ഞ് അനന്തമായ സ്നേഹം അനന്തമായ ക്ഷമയിലേക്ക് നയിക്കുന്നു എന്നുള്ള വലിയ ബോധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുവാൻ, എൻ്റെ ജീവിത പങ്കാളിയെ ആയിരിക്കുന്ന അവസ്ഥയിൽ മുറിവേറ്റ അനേകം മുറിവുകളുള്ള എൻ്റെ ജീവിത പങ്കാളിയെ, അനേകം മുറിവേറ്റ എൻ്റെ മാതാപിതാക്കളെ, അനേകം മുറിവേറ്റ എൻ്റെ മക്കളെ ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കാനും സ്നേഹിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, നീ സ്നേഹിച്ചതുപോലെ നിസ്വാർത്ഥമായ സ്വാർത്ഥതയില്ലാത്തൊരു സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുവാൻ, പരസ്പരം സ്നേഹിച്ച് അംഗീകരിച്ച് ക്ഷമിച്ച് അനന്തമായ ക്ഷമയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ പരിശുദ്ധമായ നോമ്പിൽ പരസ്പരം ക്ഷമിച്ച് സ്നേഹിച്ച് അനുഗ്രഹിച്ച് ദൈവസാന്നിധ്യം നിറഞ്ഞ ദൈവാനുഭവത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തിയിൽ നിന്ന് എല്ലാ പാപത്തിൻ്റെ വെറുപ്പിൻ്റെ എല്ലാ അരൂപികളെ യേശുവിൻ്റെ തിരുമുറിവിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് വിട നൽകി അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധി അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധികളും പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടും മാത്രം എടുക്കണം. സകലവും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo aravo Tebaduhugo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.